ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് നമ്മുടെ കുട്ടികളുപ്പാന്റെ വീടാണ് പടിയൂർ. ഇത് പടിയൂരാണ്. അപ്പോൾ ഈ പോകുന്ന കാണുന്ന റോഡ് ഇരിട്ടിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഇരിട്ടി വഴി പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇത് അങ്ങ് ഇരിട്ടിയിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇതാ നമ്മുടെ ആമ്പൽക്കുളം. ഏത് കുമ്മിരട്ടിയാ കിട്ടാ അറിയായിട്ട് പാവം കരിഞ്ചി കരിഞ്ചി. ആ നിങ്ങൾ മീന് തരുന്ന വിചാരിച്ചിട്ട് മീൻ മണക്കുന്നുണ്ടാവും. പാവം മീന് വന്നല്ലേ ഇങ്ങോട്ടൊക്കെ. ആ തന്നെ അല്ല, ഇനി മീൻ കൊടുക്കലുണ്ടല്ലോ, അതാണ് നിങ്ങൾ ചുറ്റിപ്പറ്റി കളിക്കുന്ന പാവം. കരിഞ്ചി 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 എടുത്ത് കരിഞ്ചി ഉമ്മ കൊടുത്ത ഉമ്മ. നമ്മൾ ഇവളെ പേര് കരിഞ്ചി എന്നാണ്. കരിഞ്ചി നെട്ടിയ നല്ല മോള, നല്ല മോള കരിഞ്ചിക്കുട്ടി.
അപ്പോൾ ഇത് ചെടി മലസ്ട്രോമ എന്ന് പറഞ്ഞ ചെടിയാണ്. മഷാല, അതിന്റെ മുകൾ നീല ഫ്ലവർ കണ്ടോ, നല്ല ചെടികളാണിത്. ഇതിന്റെ ഈ ചെടീന്റെ ഗ്രൗണ്ട് നോക്കിയാൽ മഷാല നല്ല വൃത്തിയില്ലേ കാണാൻ. അങ്ങനെ ഒരു നല്ല ചുങ്ക് കണ്ടിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ആ കാണുന്ന റോഡ് ഇരിട്ടി പോകുന്ന റോഡാണ്. ആ റോഡിന്റെ സൈഡ് താഴോട്ട് നല്ല പുഴ വരുന്നുണ്ട്, പടിയൂർ പുഴ. ഇരിക്കൂർന്നൊക്കെ പാസ് ചെയ്യുന്ന പുഴ. ഇത് പഴശ്ശി ഡാമിന്റെ ഒക്കെ പുഴയാണ് അവിടെ ചെടി. ഇത് നമ്മുടെ കരിഞ്ചിന്റെ മോന രണ്ട് കുട്ടികളുണ്ട്. ഇതാ ഒരു കുട്ടി ഇതാ ഇവിടെയുണ്ട്. നല്ല കുട്ടികളാണ് കേട്ടോ മാഷാ. ഒരു കുട്ടി ഇതാ ഇപ്പുറത്തോട്ടും കൂടിയുണ്ട്. രണ്ട് മക്കളാണ് കരിഞ്ചിക്ക്. അപ്പോൾ ഇതാ ഒന്നിതാ ഞാൻ വീടെടുക്കുന്നതായിട്ട് മറിഞ്ഞ് നിൽക്കിയതിന്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.